തോലമ്പ്ര ചട്ടിക്കരിയിലെ പാറടിയിൽ ജോസിന്റെ ജർമ്മൻ ഷെപ്പേർഡ് ഇനത്തിൽപ്പെട്ട വളർത്തുനായയെ പിടികൂടിയത് പുലിയാണെന്ന് സ്ഥിരീകരിച്ചതോടെ ആശങ്കയിലായിരിക്കുകയാണ് പ്രദേശത്തുകാർ. കഴിഞ്ഞ ദിവസം വനംവകുപ്പ് സ്ഥാപിച്ച ക്യാമറകളിലൊന്നിൽ പുലിയുടെ ദൃശ്യം പതിഞ്ഞതോടെയാണ് പ്രദേശത്തുകാരോട് ജാഗ്രത പാലിക്കാൻ വനംവകുപ്പ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്.
തെരച്ചിൽ ആദ്യം തെരച്ചിൽ നടത്തി, അതിനുശേഷം ക്യാമറ സ്ഥാപിച്ചു. അത് കഴിഞ്ഞ് നമ്മൾ രാത്രി പട്രോളിംഗ് ചെയ്തു. അപ്പം ഇന്ന് രാവിലെ ക്യാമറ ട്രാപ്പ് അതിന്റെ വിഷ്വൽസ് പരിശോധിച്ച സമയത്ത് നമുക്ക് പുലിയുടെ ഇമേജസ് അതിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കാട്ടിനകത്തുള്ള, നമ്മുടെ വെസ്റ്റേഡ് ഫോറസ്റ്റാണ്, വെസ്റ്റേഡ് ഫോറസ്റ്റ് സെവൻറ്റി വണ്ണിലെ കാട്ടിനകത്തുള്ള ആ ഒരു പോർഷൻ വെച്ചിട്ടാണ് നമുക്ക് ഇമേജസ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് ഇനി ഇനി അടുത്ത പ്രൊസീജിയേഴ്സ് എന്ന് പറയുന്നത് ഇതൊരു ജനവാസ മേഖല ആയതിനാൽ തന്നെ നമ്മൾ കൂട് വെക്കാനുള്ള പ്രൊസീജിയേഴ്സ് ചെയ്തു വരികയാണ്. അത് കൂട് വെക്കാനുള്ള പ്രൊസീജിയേഴ്സ് ചെയ്ത് അതിന്റെ അനുമതി ലഭിക്കേണ്ടത് ചീഫ് വൈൽഡ് ലൈഫ് വാർഡന്റെ അടുത്തുനിന്നാണ്. അപ്പോൾ അത് അനുമതി ലഭിക്കുന്ന ഉടനെ തന്നെ കൂട് വെച്ച് അതിന് പിടികൂടുന്ന നടപടികൾ സ്വീകരിക്കുന്നതായിരിക്കും. അതുപോലെ ഇന്ന് വൈകിട്ട് നമ്മൾ ഇവിടെ ഈ ജനവാസ മേഖലയിൽ അങ്ങായിട്ട് ഒരു നാലഞ്ച് ക്യാമറ കൂടി സ്ഥാപിക്കുന്നുണ്ട്. അപ്പോൾ ഈ അതിന്റെ പ്രസൻസ് ഒന്നുകൂടി അറിയാൻ വേണ്ടിയിട്ടാണ് അതും കൂടി സ്ഥാപിച്ച് അതിന്റെ റിപ്പോർട്ടും കൂടി മുകളിലേക്ക് പോകുന്നതായിരിക്കും.
Forest range officer Nitin Raj, Tholambra section forest officer C R Mahesh എന്നിവരുടെ നേതൃത്വത്തിലുള്ള വനപാലക സംഘം സംഭവസ്ഥലത്ത് പരിശോധന നടത്തി. ഡി എഫ് ഒയുടെ അനുമതി ലഭിക്കുന്ന മുറയ്ക്ക് എത്രയും പെട്ടെന്ന് തന്നെ പ്രദേശത്ത് കൂട് സ്ഥാപിക്കുമെന്നും ജനവാസ കേന്ദ്രങ്ങളിൽ കൂടുതൽ ക്യാമറകൾ സ്ഥാപിച്ച് നിരീക്ഷണം നടത്തുമെന്നും റേഞ്ച് ഓഫീസർ നിതിൻ രാജ് HIVISION ന്യൂസിനോട് പറഞ്ഞു. രാത്രികാലങ്ങളിൽ ആർ ആർ ടി സ്ഥലത്ത് പെട്രോളിംഗ് നടത്തും. പുലർച്ചെ നടക്കാനിറങ്ങുന്നവരും റബ്ബർ ടാപ്പിംഗ് നടത്തുന്നവരും പറമ്പുകളിൽ മറ്റ് ജോലിക്കായി പോകുന്നവരും കൂടുതൽ ജാഗ്രത പുലർത്തണമെന്നും വനം വകുപ്പ് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. പേരാവൂർ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി വേണുഗോപാലൻ, പഞ്ചായത്ത് അംഗങ്ങളായ K V Babu, Nisha Pradeepan, U V Anilkumar, village officer Rajeevan എന്നിവരും സ്ഥലത്തെത്തിയിരുന്നു. HIVISION news, Peravoor.